പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിന്റെ മക്കളുടെ കണ്ണുനീരും വേദനയും കണ്ട് അമ്മ ഞങ്ങളുടെ മധ്യത്തിലേക്ക് കടന്നു വരണമേ. ഈശോനാഥ, അങ്ങയുടെ നാമത്തിൽ ഇതാ ഈ മക്കൾ ഒരുമിച്ച് പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. ഈശോയെ, രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യേ എഴുന്നള്ളാമെന്ന് വാഗ്ദാനം ചെയ്ത ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങളിതാ ഒരുമിച്ച് ഈ പ്രാർത്ഥനയിലൂടെ അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്നു. ഞങ്ങളുടെ മധ്യത്തിൽ അങ്ങുണ്ടെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും വേദനകളും ഞങ്ങളുടെ ഹൃദയം നുറുങ്ങുന്ന എല്ലാ സങ്കടങ്ങളും അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്നത് അങ്ങയിലാണ്. ഈശോനാഥ, ഞങ്ങൾക്ക് എപ്പോഴും സഹായത്തിനായി പരിശുദ്ധ അമ്മയെ അയക്കണമേ. പരിശുദ്ധ അമ്മയുടെ സമീപത്തിരുന്നു കൊണ്ട് ഞങ്ങൾ കണ്ണീരോടെ ഞങ്ങളുടെ വേദനകൾ അർപ്പിക്കുമ്പോൾ അങ്ങത് ഏറ്റെടുക്കണമേ. ഈശോനാഥ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിതാ ഞങ്ങളുടെ സകലവിധ പ്രശ്നങ്ങളും അങ്ങയിൽ ഏൽപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ കടഭാരങ്ങളിലേക്ക് അങ്ങ് കടന്നു വരണമേ. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ ഞങ്ങൾക്ക് തുറന്നു തരണമേ. പരിശുദ്ധ അമ്മേ, വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെട്ട് ജീവിക്കുന്ന മക്കൾക്ക് അനുയോജ്യമായ തുണയെ കൊടുക്കണമേ. വിവാഹം നടത്തുവാനുള്ള സാമ്പത്തികമില്ലാതെ ഭാരപ്പെട്ട് ജീവിക്കുന്നവർക്ക് ആവശ്യമായ സാമ്പത്തികം എത്തിച്ചു കൊടുക്കണമേ. മക്കൾക്കുയർന്ന വിദ്യാഭ്യാസം കൊടുക്കാൻ സാമ്പത്തികമില്ലാതെ ഭാരപ്പെടുന്ന മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. ഈശോനാഥ, ഞങ്ങളുടെ ദുഃഖങ്ങളും വേദനകളും സങ്കടങ്ങളും കണ്ട് അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ, അങ്ങയിൽ ആശ്രയം വെച്ചിട്ടുള്ള ഒരുവൻ പോലും ഇന്നുവരെയും ഈ ഭൂമിയിൽ നിരാശപ്പെട്ടു പോയിട്ടില്ല. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. ഈശോയെ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ദാനമായി തന്നിരിക്കുന്ന കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി വളരുവാൻ ഞങ്ങളുടെ മക്കളെ ഒരുക്കണമേ. ഈശോനാഥ, തിരുക്കുടുംബത്തിൻ്റെ സകല വിശുദ്ധിയും ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിപ്പാൻ ഞങ്ങളെ അങ്ങ് ഒരുക്കണമേ. ഈശോയെ, ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും കഷ്ടത അനുഭവിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട്, ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവിക്കുന്നവരുണ്ട്, കുടുംബ സമാധാനമില്ലാത്തവരുണ്ട്, മദ്യപാനികളായ മക്കളുള്ളവരുണ്ട്. അമ്മേ മാതാവേ, അവരുടെ എല്ലാം അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ഓരോ മക്കളുടെയും കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ എല്ലാവർക്കും കാവൽ നിൽക്കണമേ. പെട്ടെന്നുണ്ടാകാവുന്ന ആപത്തനർത്ഥങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും പെട്ടെന്നുണ്ടാകാവുന്ന മരണങ്ങളിൽ നിന്നുമെല്ലാം ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈശോയെ, ഞങ്ങൾക്ക് കാവലായി സംരക്ഷകയായി എപ്പോഴും പരിശുദ്ധാത്മാവിനെയും പരിശുദ്ധ അമ്മയെയും ഞങ്ങളോടൊപ്പം അയക്കണമേ. അമ്മേ മാതാവേ, ദിനംതോറും അമ്മയുടെ സന്നിധിയിൽ ഓടിയണയുന്ന ഓരോ മക്കളുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ.
കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളെ കൈവിടരുതേ, ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. ഈശോനാഥ, അന്യദേശങ്ങളിലേക്ക് ജോലിക്കായി പോയിട്ട് തിരികെ വരാനായി ആഗ്രഹിക്കുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അതിവേഗം സ്വന്തം നാട്ടിൽ തിരിച്ചെത്തുവാനുള്ള എല്ലാ വാതിലുകളും അവർക്ക് തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവ മാതാവേ, അന്യദേശങ്ങളിലേക്ക് ജോലിക്കായി പോകാൻ ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അതിവേഗം അവരാഗ്രഹിക്കുന്ന സ്ഥാനത്തെത്തുവാൻ അമ്മ അവരെ സഹായിക്കണമേ. ഈശോയെ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. എന്തെന്നാൽ അങ്ങ് മാത്രമാണ് ഏക സത്യദൈവം. ഈശോനാഥ, ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് ഹൃദയം നുറുങ്ങി അങ്ങേ വിളിക്കുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനകളുടെ മേൽ അങ്ങ് കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവ മാതാവേ, ലോൺ എടുത്തിട്ട് ലോൺ തിരിച്ചടയ്ക്കാതെ ഭാരപ്പെട്ട് ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, കടങ്ങളെല്ലാം തീർക്കുവാനുള്ള വഴിവാതിലുകൾ ഓരോ മക്കൾക്കും തുറന്നു കൊടുക്കണമേ. മദ്യപാനികളായ മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കുടുംബത്തിൽ സമാധാനവും സന്തോഷവുമില്ലാതെ കണ്ണുനീരിൽ ജീവിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഓരോ മക്കളെയും നേർവഴിക്ക് കൊണ്ടുവരണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ദൈവമക്കളായി ജീവിപ്പാൻ ഓരോ മക്കളെയും പഠിപ്പിക്കണമേ. സാത്താന്റെ പിടിയിൽ പെട്ടുപോകുവാൻ അനുവദിക്കരുതേ. എപ്പോഴും ഞങ്ങൾക്ക് ചുറ്റും രക്ഷാവലയം തീർക്കണമേ. ഞങ്ങൾ നടക്കേണ്ട പാത ഏതെന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ പാതയിൽ പ്രകാശമായി കൂടെ നിൽക്കണമേ. ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങൾക്ക് കൈത്താങ്ങായി കൂടെയുണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തു തന്നെയായാലും പരിശുദ്ധ അമ്മയ്ക്ക് പൂർണ്ണ വിശ്വാസത്തോടെ മൗനമായി അർപ്പിക്കുക. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിന്റെ മക്കൾ ഹൃദയം നുറുങ്ങിയ വേദനയോടെ നിന്നിൽ അർപ്പിച്ചിരിക്കുന്ന എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അങ്ങ് കരുണയായിരിക്കണമേ. ഞങ്ങൾ ഉള്ളുരുകി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ ഏറ്റെടുത്ത് ഈശോയ്ക്ക് കാണിക്കയായി സമർപ്പിച്ച് ഞങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.